അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോ ഒക്കെ പിടിയൊക്കെ കഴിഞ്ഞു കേട്ടോ, നമ്മൾ പോവുക അല്ലേ ചേട്ടാ? ഇങ്ങോട്ട് നോക്ക്. അപ്പോൾ നമ്മളെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞ ഗൈസ്, ഷൂട്ടൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു ഗൈസ്. നല്ല രസമുണ്ട് ഇവിടെ നിന്നൊക്കെ പോകാൻ തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾ നോക്കേ, കണ്ട പാടം വെള്ളം കയറി കിടക്കുക കണ്ടോ? ഇതെന്തോ ആറ് പോലെയൊക്കെ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഉണ്ട്, ഇവിടെ അതുപോലെ തന്നെ. എന്ത് നല്ല സ്ഥലം, നല്ല കാറ്റ്, മഴ ചെറുതായിട്ട് ചാറി തുടങ്ങിയിട്ടുണ്ട്. ദേ അങ്ങോട്ട് നോക്കേ, കാർമേഘമൊക്കെ ഇരുണ്ട് കൂടുന്നുണ്ട് ഗൈസ്. നമ്മൾ പോകുന്നത് നമ്മളെ തുത്തു വീട്ടിൽ ഒറ്റയ്ക്കാണ് ഗൈസ്. അതുകൊണ്ട് നമ്മൾ പോവാൻ പോകുന്നു ഗൈസ്. കുറേ റീൽസൊക്കെ എടുത്തിട്ടുണ്ട്. തരാമെന്ന എൻ്റെ റീൽസൊക്കെ കണ്ട് നിങ്ങളെല്ലാവരും ഒന്ന് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്. ലൈക്ക് അടിക്കണം, കമൻറ്റ് അടിക്കണം, തെറിയൊന്നും എഴുതിയിടണം ഗൈസ്. പക്കാ തെറിയൊക്കെ ഓരോരുത്തർ എഴുതിയിട്ടുണ്ട്. പിന്നെ ഞാൻ സഖിയായിട്ട് ഡിലീറ്റ് ചെയ്ത് കളയേണ്ട അവസ്ഥ എനിക്ക് വന്ന്. വീഡിയോ അല്ല കേട്ടോ ആ കമൻറ്റ്, അത് ഏതോ ഒരു വിവരം കേട്ട നാറി എഴുതിയിട്ടതാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്ക് വിവരമൊക്കെ കുടുംബത്തിൽ നിന്നുണ്ടാവണ്ടേ. ഇത് നല്ല മുട്ടൻ തെറി എഴുതിയിട്ട് കേട്ടാ, നമുക്ക് തിരിച്ച് തെറി പറയാൻ അറിഞ്ഞൂടാത്തോണ്ടൊന്നുമല്ല, പിന്നെ കച്ചറയാവണ്ട, അതുകൊണ്ടാണ് ഗൈസ് കേട്ടോ. പക്ഷെ ഇനി അങ്ങനത്തെ പച്ച തെറി എഴുതിയിട്ടാ നല്ല തെറി നമുക്ക് പറയാം, നമ്മളും പറയും. ഓക്കെ, അപ്പോൾ ടാറ്റ, നമ്മൾ പോകുന്നു. അപ്പോൾ ടാറ്റ, റെഡി പൊക്കോ. ഒരാളിതോ പോയി പോയി അങ്ങ് എത്തി ഗൈസ്. ഞാൻ പോട്ടല്ലെങ്കിൽ എന്നെ ഇത് ഓട്ടി ഇട്ടിട്ട് പോവും. അപ്പോൾ ടാറ്റ, ബൈ ബൈ. അപ്പോൾ 3 KINGS WORLD എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ പ്ലീസ്. നിങ്ങളുണ്ടെങ്കിലേ ഞാനുള്ളൂ ഗൈസ്, ഞങ്ങളുള്ളൂ guys. Tata guys, bye guys. മുടി കഴിച്ചിട്ട് പ്രാതങ്ങളെ കണക്ക് പോവേണ് ഗൈസ്. അവരെന്നെയും കളഞ്ഞിട്ട് ഇതോ പോകുന്നു. ദേ പോ, കണ്ടോ? ആ എന്ത് നല്ല സുന്ദരമായ സ്ഥലം. നമ്മളെ പുല്ലത്രയാണ് ഗൈസ്. പുല്ലത്ര എന്ന് പറഞ്ഞാൽ ഇരിങ്ങാലക്കുടക്കാർക്കൊക്കെ മനസ്സിലാകുമെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നല്ല മഴ വരുന്നുണ്ട് ഗൈസ്. നനഞ്ഞ് കുഴഞ്ഞില്ലെങ്കിൽ കൊള്ളാം. കണ്ടോ ദൈവമേ, ഇവിടെയൊക്കെ പെരുമ്പാമ്പൊക്കെ, ഇവിടെ നിന്നൊക്കെ പെരുമ്പാമ്പിനെയൊക്കെ പിടിച്ചിട്ടുണ്ട് ഗൈസ്. ഈ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കൂട് വെച്ചിട്ടേ, കൂട് വെച്ച് എന്താ ഒറ്റാലോ എന്തെന്നാ പറയണേനെ, ഇല്ല വല പോലത്തെ ഒരു സംഭവം ഉണ്ടല്ലോ നീളത്തിനൊക്കെ ഇരിക്കണ, ആ അതൊക്കെ വെച്ചിട്ട് പെരുമ്പാമ്പ് അത് ഇവിടെ നിന്നാ പിടിച്ചേട്ടോ. കണ്ടാ, ഇവിടെ മീൻ കിട്ടാൻ വേണ്ടിയിട്ട് ആൾക്കാർ കൂട് വെച്ചിട്ടേ പിറ്റേന്ന് കാലത്ത് നിന്ന് എടുത്തപ്പോഴേ പെരുമ്പാമ്പ് കയറി കിടന്നു ഗൈസ്. അങ്ങനെ ഫോറസ്റ്റുകാരൊക്കെ വന്ന് എന്നെ കൊണ്ടുപോയി. അവിടെയൊക്കെയാണ് വന്ന് നിന്ന് വീഡിയോ പിടിക്കുന്നത്. പേടിച്ച് പേടിച്ചൊക്കെയാണ് നിൽക്കുന്നത്. ഒന്നാമതായിട്ട് ഇപ്പോൾ ഇതാ കനാലൊക്കെ ശരിക്ക് വെള്ളമൊക്കെ കയറി നിറഞ്ഞിട്ടേ പേടിയാവും കണ്ടാ നമുക്ക്. ഒരുമാതിരി അത് കണ്ടാ കനാലെന്ന് പറയണ്ട. ഞാൻ ഇങ്ങനത്തെ കനാലൊക്കെ ഇവിടെ ഈ തൃശ്ശൂർ വന്നേ പിന്നെ കേട്ടോ കാണുന്നേ. ഞങ്ങളങ്ങോട്ടൊക്കെ കിളിമാനൂരോ ആറ്റിങ്ങലൊക്കെ പൂവമ്പാറ ആറൊക്കെ ഇല്ലേ, അതുപോലെയാണ് ഗൈസ് ഇവിടുത്തെ കനാലെന്ന് പറയുന്ന സംഭവം. നല്ല ആഴമുണ്ട് ഇപ്പം കനാലിന് ആഴമൊക്കെ കൂട്ടിയതുകൊണ്ടേ എന്താ പറയുക, വീണ ചത്തു പോകും. ഇത് കനാലിനൊക്കെ ഇപ്പം ആഴം കൂട്ടി. പക്ഷേ ഈ കാണുന്നത് ഇത് പാടമാണ് കേട്ടോ. ഇത് കണ്ടാൽ കനാലെന്നൊക്കെ പറയത്തുള്ളൂ. പാടം ഫുള്ള് ഇപ്പം മഴയൊക്കെ പെയ്തപ്പോഴേ വെള്ളം കയറി ഇങ്ങനെ കിടക്കുക. അപ്പോൾ അതാണ് കനാല്.
കനാല് ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇവിടെ നിന്ന് കണ്ടതാ, ഇവിടെ നിന്നാണ് ഗൈസ് പെരുമ്പാമ്പിനെ പിടിച്ചത്. പെരുമ്പാമ്പിനെ പിടിച്ചതല്ല, അവർ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കൂട് വെച്ചതാണ് ഗൈസ്. അപ്പോൾ കൂട്ടിലിങ്ങനെ കയറിയിട്ടേ, അയ്യോ ഒരു പട്ടി തോന്നിക്കുന്നത്, പട്ടിക്ക് നമ്മളെ കണ്ടിട്ട് എത്ര രസിച്ചില്ലെന്ന് തോന്നുന്നു. പട്ടി അവിടെ നിന്ന് കൊമരം തിരിഞ്ഞ് നോക്കൊണ്ടിരിക്കുന്നത്. മോനെ ചക്കരയെ ഒന്നും ചെയ്യല്ലേടാ. അപ്പോൾ നമ്മൾ പോകുന്നത് അവിടെയൊക്കെ പയ്യന്മാർ മീൻ ചൂണ്ടാനൊക്കെ തോന്നി നിൽക്കുന്നു ഗൈസ്. അപ്പം നമ്മൾ പോകുന്നു ഗൈസ്. ചേട്ടൻ്റെ ഫോണും കംപ്ലൈൻ്റ് ആയി ഗൈസ്. ഇവിടെ എന്തോ പറ്റി, വീഡിയോ ഒന്നും പിടിക്കാനൊന്നും പറ്റുന്നില്ല. ആ കനാല് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കനാല്. പക്ഷേ ഇത് കണ്ട, ഇങ്ങനത്തെ കനാല് കണ്ട, ഇങ്ങോട്ട് നോക്കേ, നല്ല വീതി ഉണ്ട് കേട്ടോ. ഇവിടുന്ന് വീതിയുടെ അളവ് പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ. അവിടെ മീനൊക്കെ ചാടുന്നുണ്ടോ, കരിമീനൊക്കെ ഉണ്ട് ഗൈസ്. ഇതിൽ നിന്ന് ഞങ്ങൾ ചിലപ്പോഴൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ നിന്ന് ഈ വാളയൊക്കെ ഉണ്ടല്ലോ, എന്താ പറയുക, ആറ്റുവാളെ എന്തോ വാളയെന്നൊക്കെ പറയുന്ന പേരൊന്നും എനിക്ക് അറിഞ്ഞൂടാ. വാളയെന്നാണ് ഇവിടെ പറയുന്നത്, എനിക്കറിയാം. ഞങ്ങളെ തിരുവനന്തപുരം ഭാഗത്തെ വാളയല്ല കേട്ടോ, വേറെ വാളയാണ്. അതൊക്കെ ഇവിടുന്ന് പിടിച്ചിട്ടുണ്ട്. Day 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 പിള്ളേർക്ക് വെള്ളം കണ്ടപ്പോൾ ആകെ ഒരു നാളെ എന്നെ സ്കൂളിൽ നിന്നൊക്കെ മെസ്സേജ് ഇട്ടൊക്കെ അങ്ങോട്ടും വിടരുതെന്നൊക്കെ. ഇത് കണ്ട ചുഴി പോലെ വെള്ളം പോകുന്നത് കണ്ടോ. ഒരു പട്ടി ഇതവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കുറേ നേരം കൊണ്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങണക്ക് ഞങ്ങളെ തന്നെ നോക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളെ കണ്ട് പേടിച്ച് നോക്കുവാണോ അതേ രണ്ട് കൊടുത്താലും ഒന്ന് ചിന്തിച്ച് നോക്കിയാണോ അറിയത്തില്ല. മക്കളെ പൊന്നോടെയാ ഒന്നും ചെയ്യില്ലേടാ ചക്കരേ. ചേട്ടൻ്റെ ഫോണിന് പണി കിട്ടി ഗൈസ്. ഈ പിള്ളേരില്ലേ നമ്മൾ പറയുന്നിടത്ത് നിൽക്കില്ല, അവന്മാരിങ്ങനെ ഒരേ കമ്പും കുണിയെടുത്ത് ചൂണ്ട ചൂണ്ടേന്ന് പറയുന്നത്, ചൂണ്ടേന്ന് അല്ല കേട്ടോ, അവിടെ നിന്ന് വിളിച്ച കമ്പാണ്. അപ്പം അങ്ങനെ ഗൈസ്, ഇത് നമ്മളെ കോഴിക്കുന്ന് പുല്ലത്ര ഭാഗമാണ് കേട്ടോ, വെള്ളാനിയിൽ. അപ്പം ഞങ്ങൾ കാറളം പുല്ലത്ര ആണെങ്കിൽ കാറളമെങ്കിൽ കാറളം, എനിക്കടുത്ത പേരൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഞാൻ ഇതുവരെ 10 വർഷമായെങ്കിലും ഇതുവരെ ഇവിടുത്തെ സ്ഥലപ്പേരൊന്നും ഇതുവരെ മര്യാദയ്ക്ക് പഠിച്ചിട്ടില്ല. അപ്പം അതാണ്, അങ്ങനെയാണ്. കണ്ടോ എന്താ ഈ ഇവിടെ ഷൂട്ടിങ്, പക്ഷേ ആ സിനിമ പേര് ഞാൻ മറന്നുപോയി. നമ്മളെ കാവ്യ ചേച്ചി, കാവ്യ ചേച്ചി അല്ല നവ്യ ചേച്ചിയുടെയൊക്കെ ഒരു സിനിമയുടെ ഷൂട്ടിങ് ഈ ഭാഗത്ത് ഇവിടെ ഈ പാലമൊക്കെ കാണിക്കുന്നുണ്ടായി ഗൈസ്. ഞങ്ങൾ ഇവിടെയാണ് വന്ന് നിൽക്കുന്നത്. ഇവിടെ നമ്മൾ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. നമ്മൾ വീഡിയോ പിടിക്കാം എന്ന് നമുക്ക് മനസ്സിൽ തോന്നുമ്പോൾ നമ്മൾ വരുന്ന സ്ഥലം ഇതാണ് ഗൈസ്. അപ്പോൾ അങ്ങനെ ആണ് നിങ്ങൾ ഞങ്ങളെ ചാനലൊക്കെ ഞാൻ വീണ്ടും വീണ്ടും പറയണം ഗൈസ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു പ്ലീസ് പ്ലീസ് പ്ലീസ്. പിള്ളേർ എന്തിനൊക്കെ വാരി വെള്ളത്തിൽ എറിയാണ് ഗൈസ്. കണ്ട എന്താ നല്ല ഭംഗി നോക്കേ, കണ്ടാ സൂപ്പറല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ തുത്തുവിനെ വീട്ടിൽ ഒറ്റയ്ക്ക് ആക്കിയിട്ടാണ് വന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ നിന്നാൽ ചിലപ്പോൾ തുത്തു കരയും. തുത്തു അങ്ങനെ കരയത്തെങ്ങുമില്ല, എന്നാലും അവന് തുത്തുവിൻ്റെ രണ്ട് ചേട്ടന്മാർ വീട്ടിൽ ഇല്ലാത്തതുകൊണ്ട് അവനൊരു ചെറിയ മുഷട്ടയെ കാണും. അപ്പം അങ്ങനെ ഞാനും ഇല്ലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടെ നിന്നാലും ശരിയാവത്തില്ല. ഭയങ്കര നല്ല മഴക്കോളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പക്ഷേ കൊള്ളാം കേട്ടോ, നല്ല കാറ്റാണ് ഇവിടെ നിൽക്കും. ഇതാ നല്ല കാറ്റ്. ഞാൻ കുറേ കരിയൊക്കെ വാരി കണ്ണീ തേച്ച് നാഗവല്ലിയെ പോലെ ഇങ്ങനെ പേടി പിടിക്കാന്നൊക്കെ പറഞ്ഞു വന്നത്. എങ്ങനെയുണ്ട് മഴ പെയ്യുമെങ്കിൽ പുട്ടിയൊക്കെ പരിഞ്ഞിറങ്ങും. അപ്പോൾ അങ്ങനെ അപ്പോൾ അങ്ങനെ നല്ല രസമുണ്ട് കേട്ടോ. അവരുടെ അടുത്ത് ഞാൻ കളിക്കാൻ പറഞ്ഞ് വീഡിയോ പിടിക്കാന്ന് പറഞ്ഞപ്പോൾ അവർക്ക് അതിന് താല്പര്യമില്ല. അവർ മീൻ പിടിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമ്പും കുണിയൊക്കെ ആയിട്ട് മീൻ പിടിക്കുന്നതൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ അങ്ങനെ എന്താ നല്ലല്ലേ ആകാശമൊക്കെ നോക്കാം. ഹൈമ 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 നോക്കൂ നോക്കൂ. അങ്ങനെ യെസ്, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ please please. Okay, tata bye bye. ഞാൻ കുറേ നേരത്തെ എന്തൊക്കെയോ ഓണാക്കാതെയൊക്കെ വെച്ച് പറഞ്ഞതൊന്നും ഇതിൽ കയറിയിട്ടില്ല ഗൈസ്. അപ്പോൾ പറഞ്ഞത് ഇപ്പം എന്തിനാണെന്ന് ഓർമ്മയില്ല. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, 3 KINGS WORLD subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കമൻറ്റൊക്കെ ഇടണം. ദൈവത്തെ ഓർത്ത് തെറി ഒന്നും എഴുതി ഇടരുത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ആ രീതിയിൽ പ്രതികരിക്കുക, അല്ലാതെ നിങ്ങൾ പച്ച തെറി വിളിച്ച് എഴുതി ഇടരുതേ പ്ലീസ് കേട്ടാ. നിങ്ങൾക്കില്ലേ അമ്മയും പെങ്ങന്മാരൊക്കെ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മോശമായിട്ടുള്ള കമൻറ്റുകൾ ഇടലും വെറുതെ വീട്ടിൽ നിന്ന് അമ്മയ്ക്ക് അച്ഛനൊന്നും വിളി കേൾപ്പിക്കരുത് പ്ലീസ് കേട്ടാ. നമ്മൾ പറയുമ്പോൾ നമ്മൾ ഒരു തവണ രണ്ട് തവണയൊക്കെ നമ്മൾ ക്ഷമിക്കും. അത് കഴിഞ്ഞ് നമ്മൾ മനുഷ്യരെ നമ്മളും ചിലപ്പോൾ പ്രതികരിച്ച് പോവും. വളരെ മോശമായിട്ടുള്ള കമൻറ്റ് എനിക്ക് വന്നു ഗൈസ്. ഞാൻ എന്നെ റിപ്ലൈ ചെയ്തു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, ചേട്ടൻ പറഞ്ഞത് ഡിലീറ്റ് ചെയ്ത് കളാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡിലീറ്റ് ചെയ്തു. അങ്ങനെയൊന്നും കമൻറ്റ് ഇടരുത് കേട്ടോ പ്ലീസ്, അങ്ങനെ ഇടരുത്. വീണ്ടും അപേക്ഷിക്കുകയാണ്. ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾ ആ രീതിയിൽ എഴുതിയിടുമോ, ഇതോ വീഡിയോ ചളി വീഡിയോ അങ്ങനെ ഇട്ടോ കുഴപ്പമില്ല, ഞാനത് സഹിച്ചോണ്ട്. പക്ഷേ നിങ്ങൾ തെറി വിളിക്കരുത്, തെറി വിളിച്ച് ഇടരുത്. തെറി വിളിച്ച് മോശമായിട്ടുള്ള രീതിയിൽ തെറി പറഞ്ഞിട്ടാൽ നമ്മളും കൂടെ ചിലപ്പോൾ അങ്ങനെ പറയേണ്ടി വരും. വെറുതെ എന്തിനാണ് നമ്മളെ എറി കേട്ടരുത്. ഓക്കെ ശരി, അപ്പോൾ ടാറ്റ ബൈ ബൈ. ഇനി വീണ്ടും ഒരു വീഡിയോയിൽ കാണുമ്പോൾ ടാറ്റാ.